92, 94, 95, 123 ഈ ചെസ് നമ്പറുകൾ റെഡിയായി നിൽക്കേണ്ടതാണ്. ഇപ്പോൾ നടക്കുന്നത് സബ് ജൂനിയർ ആൺകുട്ടികളുടെ മാപ്പിളപ്പാട്ട് മത്സരമാണ്. അടുത്തത് ചെസ് നമ്പർ 37.
അസ്സലാമു അലൈക്കും. മക്കത്തെ പൂത്തൊരു മന്ദാരമേ നബി ത്വാഹ ഖാതിമുൽ അംബിയാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജനിക്കുന്ന പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ച് രസിച്ചു കൊതിച്ച് റയാനെ സ്തുതിച്ച് മനമൊഴി സുറാകുന്നേ മുത്തിൻ വജഹമ നടത്തുന്നേ കൽവിൽ പെരുത്ത മുഹമ്മദ് അൽഹംദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജനിക്കുന്ന പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ച് രസിച്ചു കൊതിച്ച് റയാനെ സ്തുതിച്ച് മനമൊഴി സുറാകുന്നേ മുത്തിൻ വജഹമ നടത്തുന്നേ കൽവിൽ പെരുത്ത മുഹമ്മദ് അൽഹംദിനുടയോനേ റഹ്മാനേ. മാലക്കുകളിറങ്ങുന്നു നബിയുടെ സമയം മണിമുത്തിൻ പിറവി അജബുകൾ പലതും. മാലക്കുകളിറങ്ങുന്നു നബിയുടെ സമയം മണിമുത്തിൻ പിറവി അജബുകൾ പലതും. സാവതരാഗം മറ്റു പൊട്ടിയൊടിഞ്ഞു ഞെട്ടി കുസുർ പൊട്ടി ജന്നാത്തിലെ നൂറോടെ കാരണമായി ജഹലിന്റെ ഇറയാനവും പൂട്ടി. അൽഹംദിന്റെ റഹ്മാനേ. അഹദിന്റെ നൂറായി പതുമക്ക തുതിക്കുന്ന നബി ദൂതർ പിറ അജബിന്റെ ഒളിവായി പതിവായി ജനിക്കുന്ന പരിഹാരമല്ലും. ആമിന ബീബി ചിരിച്ചു മതിച്ച് രസിച്ചു കൊതിച്ചിറയാന് സ്തുതിച്ച് മഴമുടി സുറാകുന്നേ മുത്തിൻ വജഹമ നടത്തുന്നേ കൽബിൽ പെരുത്ത മുഹമ്മദ് അൽഹംദിനോട് റഹ്മാനേ. മുഹമ്മദ് നബി റബ്ബ് റഹ്മത്തായി തിളങ്ങി മുസമ്മിലായി ഖുർആൻ പരാമർശം വിളങ്ങി. മുഹമ്മദ് നബി റബ്ബ് റഹ്മത്തായി തിളങ്ങി മുസമ്മിലായി ഖുർആൻ പരാമർശം വിളങ്ങി. ആലമി നബി ഒരു സലവാത്തും അരുൾ ആയിരം നബി ഒരു ശഫാഅത്തും കോനെ സുബ്ഹാനേ, നിധിയോരുടെ പാതയിൽ ചേർത്തിടണേ. നബിയോരുടെ സലാമത്തേകം അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തുസ്കുന്ന നബി സുസർപ്പിറ ആദമിന്റെ ഒളിവായി പതിവായി ജപിക്കുന്ന പരിഹാരമൻ ആമിന ബീവി ചിരിച്ച് മന്നിച്ച് രസിച്ചു ചിറയോന്ന് സുതിച്ച് മനമുട സുറോകുന്നേ മുത്തിൻ വജഹവ നടത്തുന്നേ കൽബിൽ പരുത്ത മാപ്പ് നടത്തണം അൽഹംദിന്നുടെ യാ റഹ്മാനേ. അസ്സലാമു അലൈക്കും.